കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ കിൻഡർഗാർട്ടൻ മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
വടക്കാഞ്ചേരി ഫ്രണ്ട്സ് ഫുട്ബോൾ ക്ലബിന്റെ നേതൃത്വത്തിൽ ടൂർണമെന്റ് നടത്തി. ആറ്റൂർ സാന്റിയോഗോ ടർഫിൽ നടന്ന ഫുട്ബോൾ മേള സുഭാഷ് പുഴയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി ഫുട്ബോൾ അസോസിയേഷന്റെ ഒരു എളിയ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ സ്പോൺസേഴ്സായി ഇവിടെ വന്നിട്ടുള്ള ഒരുപാട് പേര് വന്നിട്ടുണ്ട്. റോബിനാണെങ്കിൽ റോബിനോട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. റോബിൻ നമുക്കൊരു ഫസ്റ്റ് പ്രൈസിന്റെ ഒരു ആവശ്യകത ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് റഫീഖ് ഭായി നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞ് രണ്ട് കൈയും നീട്ടി ആ ക്യാഷ് സ്പോൺസർ ചെയ്ത റോബിനും റോബിന്റെ വൈഫിനും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടർ സാർ നമ്മുടെ കൊളീഗ്സാണ്, ക്ലബിന്റെ ഭാഗമാണ്. ആരുടെയും പ്രേരണ കൂടാതെ നല്ല രീതിയിൽ നമുക്ക് ആ സെക്കൻഡ് പ്രൈസ് തരാനുള്ള ആ മനസ്സ് കാണിച്ച ഡോക്ടർ റോയ് സാറിന് പ്രത്യേകം നന്ദി ഞാൻ പറയുകയാണ്. അതിനെല്ലാം ഉപരി ഈ ക്ലബിന്റെ കോർഡിനേഷൻ, അതായത് നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത ബാബേട്ടൻ, എനിക്ക് ബാബേട്ടനോ എങ്ങനെ how can I എന്ത് പറഞ്ഞിട്ടാണ് ബാബേട്ടനെ പുകഴ്ത്തുക എന്ന് എനിക്കറിയില്ല. നല്ല കോർഡിനേഷൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് എന്റെയൊക്കെ ബിസിനസ് പരമായിട്ടുള്ള പല തിരക്കുകളിൽ നിന്നും നമ്മളൊക്കെ ഇതൊക്കെ മാറി നിൽക്കണം എന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. പക്ഷെ ബാബേട്ടന്റെ കോർഡിനേഷൻ കണ്ടപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് മാറി നിൽക്കാൻ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അതിൻ്റെ ഒരു ഭാഗമായി തീരാൻ ഒരുപാട് ആഗ്രഹിച്ചു, കൂടെ നിന്നു, പ്രവർത്തിച്ചു. ഈ ഫുട്ബോൾ നല്ല രീതിയിൽ നമുക്ക് നടത്താൻ കഴിഞ്ഞു. വരും.
ബാബുരാജൻ കിഴക്കേടത്ത് അധ്യക്ഷനായി. ഡോക്ടർ റോയ് വടക്കാഞ്ചേരി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് എട്ട് പഞ്ചായത്തുകളിൽ നിന്നുമുള്ള ഫുട്ബോൾ ടീമുകളെ അണിനിരത്തിയാണ് ഫുട്ബോൾ മേള നടത്തിയത്. ഭാരവാഹികളായ റഫീഖ്, ബിനോയ്, ഷറഫു, മജീദ് തുടങ്ങിയവർ സംസാരിച്ചു. ടൂർണമെന്റിൽ ജേതാക്കളായ Pallam football team, Shoranur football team എന്നിവർക്ക് ഓട്ടുപാറ മലനാട് എം ഡി റോബിൻ സമ്മാനദാനം നടത്തി.
This time for a നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് മൂന്ന് കളികൾ ബെസ്റ്റ്. നല്ലൊരു കൈയ്യടി, നല്ലൊരു കൈയ്യടി. കാത്തിരിക്കുന്നുണ്ട്. നല്ലൊരു കയ്യടി, നല്ല നജീബ് പള്ളം ടീമിന്റെ.
Right vision news, Mullurkara. ആശയങ്ങൾക്ക് നിറമേകാൻ brand box advertising. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, M G road, Thrissur. Phone nine six zero five one two seven triple zero, nine six zero five one four seven triple zero.